ഗസയിലെ ലാസ്റ്റ് മെഡിക്കൽ ഫെസിലിറ്റി എന്ന് പറയപ്പെടുന്ന കമാൽ ഗസ്വാൻ ഹോസ്പിറ്റലിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഉറക്കത്തിലായിരുന്ന ഹോസ്പിറ്റൽ നിവാസികൾ ഇസ്രായേലിന്റെ ഇരമ്പി വരുന്ന ടാങ്കറുകളുടെ ശബ്ദം കേട്ടാണ് ഉണരുന്നത്. പിന്നീട് ഇസ്രായേൽ സേന ഉച്ചഭാഷണിയിലൂടെ എല്ലാവരോടും ഒഴിഞ്ഞു പോകാനായിട്ട് ആവശ്യപ്പെടുകയായിരുന്നു. ഓർക്കണം, ഈ ഒരു യുദ്ധത്തിൽ നിരവധി പരിക്ക് പറ്റിയ ആൾക്കാരും അതുപോലെ തന്നെ നിരവധി കുട്ടികളായാലും ശരി സ്ത്രീകളായാലും ശരി ആ ഒരു ഹോസ്പിറ്റലിൽ ഉള്ള സമയത്താണ് ഇസ്രായേൽ സേന ഇത്തരമൊരു ഉത്തരവ് നൽകുന്നത്. ഇത്തരം ഒരു ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ ഈ ഒരു ജനത ഇത് എങ്ങോട്ട് പോകുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ. ഏതൊരു യുദ്ധമായാലും ശരി, അതിൽ സ്കൂളുകൾ അതുപോലെ തന്നെ ഹോസ്പിറ്റലുകൾ എന്നിവ ഒഴിച്ചു നിർത്തിക്കൊണ്ടായിരിക്കും ആ ഒരു യുദ്ധം മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇസ്രായേൽ സേനയെ സംബന്ധിച്ച് ഇതൊന്നും പരിഗണിക്കാതെ തന്നെയാണ് അവർ ഇത്തരമൊരു യുദ്ധവുമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അതായത് ഇന്റർനാഷണൽ നിയമങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇസ്രായേൽ സേന ഇപ്പോൾ ഈ ചെയ്തു കൂട്ടുന്നതെല്ലാം. പരിക്ക് പറ്റിയവർക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഇസ്രായേൽ സേന കുടിയൊഴിപ്പിച്ച്, അതായത് അവരുടെ വീടുകൾ നശിപ്പിച്ച് പുറത്താക്കപ്പെട്ട നിരവധി സാധാരണക്കാരായ ജനങ്ങൾക്ക് വന്ന് പാർക്കാൻ അവർക്കൊരാശ്രയമായി പ്രവർത്തിച്ചിരുന്നതും ഇത്തരം ഹോസ്പിറ്റലുകളായിരുന്നു. രാവിലെ 6 മണിക്ക് ഇരച്ചു കയറിയ ഇസ്രയേലി സേന ഉച്ചഭാഷണിയിലൂടെ ആശുപത്രി ഡയറക്ടറായിരുന്ന അബു സഫിയയെ വിളിച്ചു വരുത്തുകയും ഉടനെ തന്നെ ഈ ആശുപത്രി വെക്കേറ്റ് ചെയ്യണം, അതായത് ഒഴിപ്പിക്കണമെന്ന് പറയുകയും ചെയ്യുന്നത്. പിന്നീട് അബു സഫിയയെ കൂട്ടിക്കൊണ്ടുപോയ ഇസ്രയേലി സൈന്യം UNന്റെയും അതുപോലെ തന്നെ അന്താരാഷ്ട്ര ആരോഗ്യ സംഘടന പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തെ മോചിപ്പിച്ചിട്ടില്ല. മറ്റൊരു വാർത്ത ഗസയിൽ നിന്ന് തന്നെയാണ്. ഗസയിൽ കൊടും തണുപ്പിൽ 7 മരണമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ 6 കുട്ടികളും പെടുന്നുണ്ട്. ടെന്റുകളിൽ താമസിക്കുന്ന ഗസയിലെ വലിയൊരു വിഭാഗം ജനങ്ങൾക്കും ഇത്തരം തണുപ്പുകൾ പ്രതിരോധിക്കുന്നതിനാവശ്യമായിട്ടുള്ള വസ്ത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. ഇത്തരം വസ്ത്രങ്ങൾ എത്തിച്ചിരുന്ന NGOs, അതുപോലെ തന്നെ UNന്റെ തന്നെ ഒരു ഏജൻസി ഉണ്ട്, അതിനെല്ലാം തന്നെ ഇസ്രയേൽ ബാൻ ചെയ്തിരിക്കുകയാണ്. ഇത്തരം ഭയാനകരമായിട്ടുള്ള അവസ്ഥയിൽ പോലും ആ ജനങ്ങൾക്ക് വേണ്ട ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നതിനായിട്ട് ഇസ്രയേൽ ഇപ്പോഴും വിമുഖത കാണിക്കുകയാണ്. മറ്റൊരു വാർത്ത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രയേലി അറ്റാക്കിൽ 27 പാലസ്തീൻ ജനങ്ങളാണ് മരിച്ചു വീണിരിക്കുന്നത്. ഇത്തരം വാർത്തകൾ ഇപ്പോൾ ആരും റിപ്പോർട്ട് ചെയ്യാറില്ല. കാരണം എല്ലാ ദിവസവും ഇത്തരം വാർത്തകൾ തന്നെയാണ് വരുന്നത് എന്നതുകൊണ്ട് തന്നെ പലരും റിപ്പോർട്ട് ചെയ്യാൻ മടിക്കുന്നു, അല്ലെങ്കിൽ ഇത് അതിൻ്റെ പ്രാധാന്യത്തോടു കൂടി തന്നെ ആരും റിപ്പോർട്ട് ചെയ്യുന്നില്ല. എന്നാൽ ഇവിടെ ഇത്തരം വാർത്തകൾ അധികം ശ്രദ്ധ കിട്ടാതെ പോകുന്ന, ഇപ്പോൾ അധികം മീഡിയ അറ്റൻഷൻ, ഇത് സ്ഥിരമായിട്ടുള്ളതാണ്, ഇത് അങ്ങനെ ഒരു റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന രീതിയിലൊക്കെ കാണുന്നിടത്ത് നിന്ന് തീർച്ചയായിട്ടും നമ്മളിത് ഇതിൻ്റെ കണക്ക്, അതുപോലെ തന്നെ ഇത് എത്ര കണ്ട് ഭീകരമാണ്, അതായത് ഈ പാലസ്തീനിയൻ ജനങ്ങളോട് ഇസ്രയേൽ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും എണ്ണി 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 തന്നെ പറയുക തന്നെ ചെയ്യും. ഇപ്പോഴത്തെ മരണസംഖ്യ ടോട്ടൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 45,541 പേരാണ് ഈ ഒരു യുദ്ധത്തിൽ മരണപ്പെട്ടിരിക്കുന്നത്. എത്ര വലിയ സംഖ്യയാണിത് എന്നുള്ളത് ഈ ഒരു നമ്പർ കാണുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അതായത് ഇസ്രായേൽ തങ്ങളുടെ നരനായാട്ട് തുടരുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോഴും കാണാൻ സാധിക്കുന്നത്. ഇതിനൊരു അന്ത്യം, ഈ ഒരു സംഖ്യ എവിടെ ചെന്ന് നിൽക്കുമെന്നുള്ളതാണ് ഏറ്റവും ആശങ്കയോടുകൂടി തന്നെ കാണേണ്ട കാര്യം. എന്നിരുന്നാലും പലസ്തീനിലുള്ള ജനങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുന്നു. നമസ്കാരം.